ബഹുമാന്യരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വീണ്ടും വന്ദനം. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇവിടെ സംസാരിക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന്റെ ക്ലബ് ഹൗസിലെ മറ്റൊരു വിശേഷപ്പെട്ട വിഷയമാണ്. ക്ലബ് ഹൗസിൽ ഞാൻ അംഗമല്ല, അതിൽ ഞാൻ കയറാറില്ല, സംസാരിക്കാറില്ല. ആദ്യ നാളുകളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ക്ലബ് ഹൗസിൽ ഞാൻ കയറിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും പിന്നീട് ഞാനത് സമ്പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടായി വന്നു. അങ്ങനെ ഉപേക്ഷിക്കേണ്ടായി വന്നതിന്റെ ഒരു കാരണം, ക്ലബ് ഹൗസിൽ പഠിക്കുന്ന ആളുകൾ വളരെ കുറവും പഠിപ്പിക്കുന്നവർ കൂടുതലുമാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൂടുന്ന എല്ലാ ആളുകളും ഉപദേഷ്ടാക്കന്മാരാണ്. ഉപദേഷ്ടാക്കന്മാരുടെ സംഘമായിട്ടാണ് ക്ലബ് ഹൗസ് മാറിയിട്ടുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ ക്ലബ് ഹൗസിൽ കയറണ്ട എന്ന് ഞാൻ ചിന്തിച്ചു. ഈ ദിവസങ്ങളിലായി ക്ലബ് ഹൗസിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ക്രിസ്റ്റോളജിക്കൽ എറേഴ്സ്, അതായത് ക്രിസ്തു തത്വശാസ്ത്രപരമാകുന്ന ചില വൈപരീത്യങ്ങൾ, അത് വളരെ ചെറിയ വീഡിയോ ആയി പറയാനാണ് ഞാനിവിടെ വരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, യേശു മറിയമ്മിൽ നിന്ന് മാംസം ധരിച്ചിട്ടില്ല. ഞാനതിനെ ഇന്നലെ കാണിച്ചിട്ടുണ്ട്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി എന്ന് ദൈവവചനം പറയുന്നെങ്കിൽ മറിയയിൽ തന്നെ യേശു മാംസം ധരിക്കണം. അതിൽ ഒരു കാരണവശാലും തെറ്റില്ല എന്ന് ഞാൻ സമർത്ഥിച്ചു. അതിന്റെ കാരണം, transmission of sin is from man, not from woman. പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കാണ് പാപം പകരപ്പെടുന്നത്. അതിന്റെ കാരണം പ്രോജനിയുടെ ഉത്തരവാദി പുരുഷനാണ്, സ്ത്രീയല്ല. യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ സ്ത്രീ പുരുഷ സംഗമത്താലുള്ള ഒരു ഭ്രൂണം രൂപപ്പെടുകയോ സ്വർഗത്തിൽ നിന്ന് ദൈവം ഒരു ഭ്രൂണം സൃഷ്ടിച്ച് ബെയിലി പാലം കൊണ്ട് വെക്കുന്ന പോലെ മറിയയുടെ ഗർഭാവത്തിൽ കൊണ്ട് വെക്കുകയോ ചെയ്തിട്ടില്ല. തികച്ചും അത്ഭുതാവഹമായ നിലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിനും ശാസ്ത്രത്തിനും ബുദ്ധിക്കും യുക്തിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത മോസ്റ്റ് മിസ്റ്റീരിയസ് ആയിട്ടുള്ള നിലയിൽ വചനം ജഡം ധരിക്കുകയാണ് ചെയ്തത്. മറിയയുടെ മാംസമോ മറിയയുടെ രക്തമോ ശരീര അവയവങ്ങളോ അല്ല പാപം. മറിയയിൽ കുടികൊള്ളുന്ന ആദാമ്യ പ്രകൃതമാണ് പാപം. ക്രിസ്തു ദൈവപുത്രനായി മാംസം ധരിക്കയാൽ ആദാമ്യ പ്രകൃതത്തിന്റെ ട്രാൻസ്മിഷൻ ക്രിസ്തുവിന്റെ ജനനത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് കൊടുത്തോടത്തോടല്ലെന്നല്ല, ഏത് വ്യക്തിയോടും പറയാൻ ഞാൻ തയ്യാറാണ്.
അത് number one Christological Christological error. ഇനി രണ്ടാമത്തെ എറർ രണ്ടാമത്തെ എറർ ഇന്നലെ പറഞ്ഞേക്കുന്നത് വളരെ വിശിഷ്ടമായ മറ്റൊന്നാണ്. അതായത് ഈ അവിടെ ഈ രണ്ടാമത്തെ എററിൽ പറഞ്ഞേക്കുന്ന വിഷയം കർത്താവിന്റെ മേശ സംബന്ധിച്ച് ഒരു വിഷയമാണ്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്, കാരണം അതിനൊരു പതിനഞ്ച് മിനിറ്റ് സമയം വേണം. മൂന്നാമത്തെ എറർ അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഒരാളെനിക്ക് അയച്ചു തന്നു. യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം, അതായത് humanity of Christ is from all eternity. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം പോലെ തന്നെ കർത്താവിന്റെ മനുഷ്യത്വവും നിത്യത മുതലേ ഉണ്ടായിരുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുദ്ധരിക്കുന്ന വാക്യം നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്നുള്ള വാക്യമാണ്. നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു. ഇവിടെ കർത്താവിന് വേണ്ടി ദൈവം, പിതാവായ ദൈവം ഒരുക്കിയ ശരീരം എന്ന് പറയുന്നത് നിത്യത മുതലുള്ളതാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം കഴമ്പില്ലാത്ത. കാരണം യേശുക്രിസ്തുവിന്റെ ഹ്യൂമാനിറ്റിക്ക് ഒരു ഒറിജിനുണ്ട്. ഈ ഒറിജിനെ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടാനാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ യെശയ്യാ പറയുന്ന വാക്യം, For unto us a child is born, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. Unto us a son is given, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലേക്കും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഡ്യുവൽ നേച്ചറാണ് പ്രവാചകനോട് പറയുന്നത്. ആ ഡ്യുവൽ നേച്ചറിനെ പറയുമ്പോൾ അവിടെ എടുത്തു പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. That which is born is not that which is given. ജനിച്ചതല്ല നൽകപ്പെട്ടത്. That which is given is not that which is born. നൽകപ്പെട്ടതല്ല ജനി ജനിച്ചത്. ഞാൻ വ്യക്തമാക്കി തരാം. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അവന്റെ ഹ്യൂമൻ ഒറിജിനെ കുറിച്ചാണ്, മാനുഷികമായ ആരംഭത്തെക്കുറിച്ചാണ്. നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് അവന്റെ ദൈവത്വത്തെക്കുറിച്ചാണ്. That he has been God from all eternity. സർവകാല നിത്യതയിലും കർത്താവായ യേശു ദൈവമായിരുന്നു. അവൻ തത്വത്തിൽ രണ്ടാമനായ വ്യക്തിയാണ്. സോ അവന്റെ ദൈവത്വത്തിന് എന്തില്ല? സമാരംഭമില്ല. യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തിന് സമാരംഭമില്ല. There is no beginning to the deity of Christ. യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തിന് ആരംഭമില്ല. But the humanity of Christ has a necessary beginning. യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന് ഒരു ആരംഭമുണ്ട്. അത് എവിടെ മുതലാണ്? മറിയയുടെ ഉദരത്തിൽ യേശു ജനിക്കുന്നത് മുതലാണ് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ സമാരംഭം. ഞാനത് പറയുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇങ്ങനെ പറയും: Humanity was fused into the divinity. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വം ദൈവത്വത്തോട് ചേർന്ന് വരികയായിരുന്നു.
അതായത് നിത്യനായ ദൈവമായിരുന്ന യേശു ക്രിസ്തുവിനോട് മനുഷ്യത്വം ചേർന്ന് വരികയാണ്, അല്ലെങ്കിൽ ദൈവം മനുഷ്യനായി തീരുകയാണ്. അപ്പൊ സമ്പൂർണ്ണനായ ഒരു മനുഷ്യൻ, അവന്റെ ആരംഭം എവിടെയാണ്? മറിയയുടെ ഉദരത്തിലാണ്. കർത്താവായ യേശു എപ്പോൾ മറിയയുടെ ഉദരത്തിൽ ഉത്ഭൂതനായോ അപ്പോൾ മുതലാണ് അവന്റെ ഹ്യൂമാനിറ്റിയുടെ ആരംഭം. എന്നാൽ നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന പ്രവചന ഭാഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തെ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന ഒരു പ്രവാചക സൂചകമാണ്. പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന് വേണ്ടി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബെയിലിപ്പാല് ഇപ്പോൾ വയനാട്ടിലെ ഒലിച്ചുപോയ ബ്രിഡ്ജിന്റെ ഭാഗത്ത് ഇന്ത്യൻ കരസേന രണ്ട് ദിവസം കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു പാലമുണ്ടാക്കി. ബെയിലി പാലം. മുന്നമേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാലത്തിന്റെ ഭാഗങ്ങൾ ഇവിടെ അസംബ്ലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ സ്വർഗത്തിൽ ദൈവം തമ്പുരാൻ ആ നിത്യതയിൽ വെച്ച് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരത്തെ ഒരു ഭ്രൂണമായി ഒരുക്കി വെച്ചിട്ട് കാലത്തിന്റെ സമ്പൂർണതയിൽ യേശു ജനിക്കേണ്ട സമയം സമാഗതമായപ്പോൾ അമ്മയായ മറിയയുടെ ഉദരത്തിൽ ഒരു ഭ്രൂണത്തെ ഈ ദൈവം വിക്ഷേപിക്കുകയല്ല ചെയ്തത്. അവിടെ ഒരു ഭ്രൂണം എന്ന് പറയുന്ന വാക്ക്, ഭ്രൂണം ഉണ്ടാകുന്നത് എങ്ങനെയാ? ബയോളജിക്കലി സ്പീക്കിംഗ് ഭ്രൂണം ഉണ്ടാകുന്നത് ഒരു ബീജത്തിന്റെയും അണ്ടത്തിന്റെയും സങ്കലനം കൊണ്ടാണ്. സൈഗോട്ട്. ഒരു സൈഗോട്ടിനെ മുന്നമേ സൃഷ്ടിച്ചിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് രൂപപ്പെടുത്തിയിട്ട് ആ സൈഗോട്ടിനെ കൊണ്ട് അവിടെ വെക്കുകയല്ല, മറിച്ച് ദൈവപുത്രനായ യേശു ക്രിസ്തു താൻ തന്നെ മറിയയുടെ ഉദരത്തിലേക്ക് ഒരു മനുഷ്യവേഷം പൂണ്ട് വരികയാണ്. അപ്പൊ അതിന്റെ പ്രോസസ്സിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയാൻ വയ്യ. അത് ശാസ്ത്രത്തിന് വിവരിക്കാൻ കഴിയില്ല, യുക്തിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, മനഃശാസ്ത്രത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് this is A mystery, ഇതൊരു മർമ്മമാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രോസസ്സ്, യേശു ക്രിസ്തുവിന്റെ മരണത്തിന്റെ പ്രോസസ്സ്, ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ പ്രോസസ്സ്, ഇത് മൂന്നും മിസ്റ്റീരിയസ് ആണ്, മാർമികമാണ്, ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് മറിയയുടെ ഗർഭപാത്രത്തിൽ യേശു ക്രിസ്തു ഉരുവായ പ്രക്രിയയുടെ പ്രോഗ്രസ് അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമുക്കാർക്കും ഒരു മറുപടിയും പറയാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിനാൽ അവൾ അവൾ ഗർഭിണിയായി. അപ്പൊ പരിശുദ്ധാത്മാവായി ദൈവം എന്ത് ചെയ്തു? കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവപുത്രനെ മറിയയുടെ ഉദരത്തിൽ ഒരു മനുഷ്യ ശിശുവായി രൂപപ്പെടുത്തി. അപ്പൊ എന്നോട് ഇന്നലെ ഒരാൾ ചോദിച്ചു, was he formed in the womb of Mary as a perfect man in a matured figure? മറിയയുടെ ഗർഭാശയത്തിൽ പരിപക്വമായ പൂർണ്ണതയുള്ള പൂർണ്ണരൂപിയായ ഒരു മനുഷ്യനായിട്ടാണോ യേശു ജനിച്ചത്? അല്ല.
ഒൻപത് മാസവും ഒൻപത് ദിവസവും എന്ന് പറയുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ഡെവലപ്മെന്റ് ഈ മറിയയുടെ ഉദരത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അല്ല, ഒരു പൂർണ്ണ രൂപിയായ ഒരു ഒരു മനുഷ്യൻ അവിടോട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ട് ഒമ്പത് മാസവും ഒൻപത് ദിവസവും അവിടെ സൂക്ഷിക്കപ്പെട്ട് പിന്നീട് പുറത്തേക്ക് വരികയല്ല. അങ്ങനെയൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അങ്ങനെയല്ല. ഈ മറിയയിലെ പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ ദിവ്യശക്തിയാൽ ദൈവം മനുഷ്യരൂപം കൊള്ളുന്നു. അതിനെ നമുക്ക് ഏത് ശാസ്ത്രത്തിന്റെ ബുദ്ധിമൂശയിലാ വികസിപ്പിച്ചെടുത്ത് തെളിയിക്കാൻ പറ്റുക? ഒരിക്കലും സാധിക്കുകയില്ല. വേദോസം പറയുന്നു, ഗോഡ് ബിഗെയിം മാൻ, ദൈവം മനുഷ്യനായി തീർന്നു. യോഹന്നാൻ തന്റെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം പറയുമ്പോൾ the word became flesh. അവിടെ വേർഡ് എന്ന് പറയുന്ന വാക്ക് ലോഗോസ് ആണ്, the eternal logos, ദൈവത്തിന്റെ ഇറ്റേണൽ ലോഗോസ്, നിത്യമായ വചനം, മീൻസ് യേശു ക്രിസ്തു. The word became flesh and dwelt among us. അങ്ങനെ ജഡം ധരിച്ച് നമ്മുടെ ഇടയിൽ പാർത്തു. മറിയയില് കർത്താവായ യേശു ക്രിസ്തു എപ്പോഴാണ് ഒരു മനുഷ്യ ജന്മം സ്വീകരിച്ചത്? അപ്പോൾ മുതലാണ് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ സമാരംഭം. അതിനുമുമ്പ് യേശു ക്രിസ്തു നിത്യതയിൽ ഒരിക്കൽ പോലും മനുഷ്യത്വമുള്ളവനായിരുന്നില്ല. അവൻ സാക്ഷാൽ ദൈവമായി തൃത്വത്തിൽ രണ്ടാമനായി ദൈവ പിതാവായ ദൈവത്തോടെ നിത്യതയിൽ വസിച്ചവനായിരുന്നു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തിന് ആരംഭമില്ല, എന്നാൽ മനുഷ്യത്വത്തിന് ആരംഭമുണ്ട്. യേശുക്രിസ്തുവിന്റെ ദൈവത്വ സ്വഭാവം എന്ന് പറയുന്നത് നിത്യമാണ്. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വ സ്വഭാവം എന്ന് പറയുന്നത് കാലത്തിലാണ് അത് ആവിർഭവിക്കുന്നത്. എന്നാൽ മറ്റൊരു വസ്തുത ഇവിടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മറിയയിൽ ഉത്ഭൂതമായ അവന്റെ മനുഷ്യത്വം, ആ മനുഷ്യത്വം the mo since the moment that humanity was fused into his eternal divinity, that is the God man. അന്നേരം മുതല് അവൻ ദൈവ മനുഷ്യനാണ്, സമ്പൂർണനായ ദൈവവും സമ്പൂർണനായ മനുഷ്യനും. ഈ സമ്പൂർണനായ ദൈവത്തിലും സമ്പൂർണമായ മനുഷ്യനിലും രണ്ട് പ്രകൃതങ്ങളുണ്ട്. രണ്ട് പ്രകൃതങ്ങൾ ഒരു വ്യക്തിയിൽ. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫിനോമിനൻ അത്. കാരണം human mind is unable to comprehend the phenomenal existence of these two natures in one person without being intermingling it. പരസ്പരം ഇടകലരാതെ ഒരു വ്യക്തിയിൽ രണ്ട് സ്വഭാവങ്ങൾ അതിൻ്റെതായ പൂർണ്ണതയിൽ ഒരു സമയത്ത് സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്ക് അത് ഗ്രാഹിക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസമാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഞാൻ അത് വലിയ പണ്ഡിതനൊന്നുമല്ല. അത് മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം എന്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യം ഞാൻ ആലോചിച്ച് തല പോയിക്കേണ്ട വലിയ ആവശ്യമുണ്ടോ? എനിക്കറിയാവുന്ന കാര്യം ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം പഠിച്ചാൽ പോരായോ? അത് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ അറിയൂസിനെ പോലെയുള്ള കപടവേഷധാരികളായ വിപരീതോപദേഷ്ടാക്കന്മാർ പറഞ്ഞത് the two natures of Christ No more being the independent two natures in Christ since the time of his the the commencement of his humanity. അതായത് അവിടെ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ സമാരംഭം മുതൽ ഈ രണ്ട് പ്രകൃതങ്ങൾ ദൈവിക പ്രകൃതമായും മനുഷ്യ പ്രകൃതമായും സെപ്പറേറ്റ് ആയ ഒരു വ്യക്തി നിന്നല്ല. Those two natures intermingle to create a third nature. അതായത് ഈ രണ്ട് പ്രകൃതങ്ങൾ കൂടെ പരസ്പരം സംയോജിക്കപ്പെട്ടിട്ട് മൂന്നാമതൊരു പ്രകൃതമായിരുന്നു യേശു ക്രിസ്തുവിന്റെ എന്ന് ആര്യൂസ് പറഞ്ഞു. ഇപ്പൊ കൊടിത്തോട്ടം പറയുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഹ്യൂമാനിറ്റിക്ക് നിത്യ നിത്യത്വമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വേദപുസ്തകത്തിലെ വാക്യങ്ങളെ നമുക്ക് ആർക്കും നമ്മുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് നമ്മുടെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാവുന്ന വാ- വാക്യമല്ല. ഇത് ക്രിസ്തുശാസ്ത്രമാണ്. യേശു ക്രിസ്റ്റോളജിക്കലായിട്ടുള്ള വിഷയങ്ങളിൽ വന്ന എറേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ടീച്ചിങ്സ് ആണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, the humanity of Christ has a beginning in the history or in the time. ചരിത്രത്തിൽ അല്ലെങ്കിൽ കാലത്തിൽ അതിനൊരു സമാരംഭമുണ്ട്. But the divinity has no beginning at all. ദൈവത്വത്തിന് ഒരാരംഭമില്ല. അനാദിയായും ശാശ്വതമായും അവൻ ദൈവമാകുന്നു. അതാ തൊണ്ണൂറാം സങ്കീർത്തനം ആദ്യം വായിക്കുമ്പോൾ, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാകുന്നു. പർവ്വതങ്ങളുണ്ടായതിനും ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പ് അനാദിയായും ശാശ്വതമായും നീ ഞങ്ങളുടെ ദൈവമാകുന്നു. മോശ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത് പ്രതി- പ്രതി- അത് മനസ്സിലാക്കണം. എന്നാൽ ആ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു എന്ന് പറയുന്ന അവന്റെ പ്രകൃതത്തെ സംബന്ധിച്ച് മനുഷ്യത്തെക്കുറിച്ച് പറയുന്നില്ല. മനുഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവൻ ഏഹ്, നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു, ഹനനയാഗവും വഴിപാട് നീ ഇച്ഛിച്ചില്ല, എങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ ഞാൻ പ്രസാദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. അപ്പോൾ മനുഷ്യനായി തീർന്നാൽ മാത്രമേ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിക്കാൻ കഴിയുള്ളൂ. ദൈവത്തിന് മരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മരണം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യ പ്രകൃതം താൻ സ്വീകരിച്ചു. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം ചോദിച്ചാൽ, മനുഷ്യ പ്രകൃതം സ്വീകരിച്ച നിമിഷം മുതൽ for all eternity in future Christ will remain the God man. അതായത് മറിയയുടെ ഗർഭപാത്രത്തിൽ യേശു ഉരുവാകപ്പെട്ട നിമിഷം മുതൽ വരുംകാല ഭാവി നിത്യതയിൽ മുഴുവനും യേശു ക്രിസ്തു ദൈവവും മനുഷ്യനും ആയിരിക്കും. ദൈവവും മനുഷ്യനും, അതായത് humanity can never be separated ever from his personality for all eternity since the day that he was incarnated. കർത്താവായ യേശു മനുഷ്യ ജഡം സ്വീകരിച്ച നിമിഷം മുതൽ വരുംകാല നിത്യതയിൽ മുഴുവനും യേശു ക്രിസ്തു ദൈവവും മനുഷ്യനുമായിരിക്കും. എന്നാൽ for all the past eternity he was only God.
ഗതകാല നിത്യതയിൽ അവിടുന്ന് ദൈവം മാത്രമായിരുന്നു. എവിടുന്നാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം നിത്യത മുതലേ ഉള്ളതാണ് എന്നുള്ള ടീച്ചിങ് ലഭിച്ചെന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പൊ ഇത് ഇന്ന് എനിക്ക് ക്ലബ് ഹൗസിൽ ഒരാൾ ഇട്ട് തന്ന വോയിസാണ്, അവിടെ നിന്ന് ഇട്ട് തന്നതാണ്. എന്നാൽ മുമ്പൊരിക്കൽ ഏകദേശം ഒരു രണ്ടു വർഷം മുമ്പാന്ന് തോന്നുന്നു, അദ്ദേഹത്തെ അതേ ഒരു ക്ലബ് ഹൗസിൽ സംസാരിക്കുമ്പോൾ ആ കാലത്ത് ഒന്ന് രണ്ട് ദിവസം ഞാൻ കയറി. അന്ന് അദ്ദേഹം ഇങ്ങനെ ആശയം അവിടെ പറഞ്ഞു. അതായത് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം എന്ന് പറയുന്നത് യഹൂദിയയിലെ ബേത്ലഹേമിൽ മറിയയുടെ ഗർഭത്തിൽ നിന്നല്ല, നിത്യത മുതലേ ക്രിസ്തു ദൈവമാണ്. അതിന് ചില തെളിവുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതായത് the anthropomorphic appearance of Christ in the Old Testament, അതായത് പഴയ നിയമത്തിലെ യഹോവയുടെ ദൂതന്റെ പ്രത്യക്ഷതകൾ, അതൊക്കെ ശരീ ക്രിസ്തുവായിരുന്നു എന്നോ ക്രിസ്തുവിന്റെ ശരീരത്തെ ക്രിസ്തു ശരീരത്തിലല്ല വന്നത്. Those all were angelic form. അതിനെ ആന്ത്രോപോമോർഫിസം എന്നാ പറയുന്നത്. അതായത് God in the form of man, God in the form of man, anthropomorphism. മനുഷ്യന് മനസ്സിലാകണമെങ്കിൽ മനുഷ്യന്റെ ഭാഷയിൽ മനുഷ്യന്റെ രൂപത്തിൽ മനുഷ്യരോട് സംസാരിക്കണം. അപ്പോഴല്ലേ വാസ്തവത്തില് നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അബ്രഹാമിന്റെ കൂടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട യഹോവ എന്ന് പറയുന്നത് ദി ആന്ത്രോപോമോർഫിസമാണ്. അതായത് God in the appearance of angel. അവിടെയെല്ലാം the Angel of God, യഹോവയുടെ ദൂതൻ എന്നെഴുതിയിട്ടുണ്ട്. യഹോവയുടെ ഒരു സാധാരണ ദൂതനെ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്തെല്ലാം an angel of the Lord എന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആ നൗണിന്റെ പിറകിൽ എഴുതിയിട്ടുണ്ട്. An angel of the Lord appeared to so and so. യഹോവയുടെ ഒരു ദൂതൻ ഇന്നയാൾക്ക് പ്രത്യക്ഷനായി. എന്നാൽ the angel of the Lord appeared to Abraham at Mamre. മമ്രയിൽ അബ്രഹാമിന് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനായി. And those two angels, they went into Sodom, but Jehovah stood along with Abraham in the tent എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പൊ ആന്ത്രോപോമോർഫിസം വെച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന് ഒരു ഭൗമ ശരീരം നിത്യതയിലെ ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിച്ചാൽ that is a histo Christological heresy. ക്രിസ്തു തത്വശാസ്ത്രപരമാകുന്ന ഒരു വിപരീത ഉപദേശമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ, ശ്രീമാൻ കൊടിത്തോട്ടം പറയുന്ന ഏത് വിഷയവും ശരിയാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിരിക്കണമെന്നില്ല. ചില കാര്യങ്ങൾ തെറ്റ് സംഭവിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ വിശദീകരണത്തിൽ കുറവുകൾ സംഭവിക്കാം. അത് വചനാധിഷ്ഠിതമായി ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന് മറുപടി പറയാൻ ഞാൻ സർവ്വതാ തയ്യാറുമാണ്. എനിക്ക് അങ്ങനെയുള്ള ഹെഡ് വെയിറ്റ് ഒന്നുമില്ല. ചില ആൾക്കാർക്ക് പറയുന്നത് ഇയാൾക്ക് വലിയ ഹെഡ് വെയിറ്റ്. ഇന്നലെ ആൾ പറഞ്ഞു, ഇപ്പൊ ഒരാൾ ഒരാൾ ചോദിച്ചു, ഇയാളെ ശുശ്രൂഷയ്ക്ക് എന്തായാലും വിളിക്കാതെ, ആൾ ഭയങ്കര അഹങ്കാരിയാണ് എന്നെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞിടാമെങ്കിൽ പിന്നെ ആരും വിളിക്കുകയില്ലല്ലോ. ഞാൻ ആരോട് എന്തോ അഹങ്കാരം കാണിക്കാൻ പോയി? വേറൊരുത്തൻ പറഞ്ഞു വലിയ ഹെഡ് വെയിറ്റ് ആണ്. ഞാൻ ആരോട് എന്ത് ഹെഡ് വെയിറ്റ് കാണിക്കാൻ പോയി? മറ്റൊരുത്തൻ പറഞ്ഞു വഴക്കാളിയാണ്. ഞാൻ ആരോട് എവിടെ വഴക്കുണ്ടാക്കി? എന്റെ വീട്ടിലെത്തിക്കല്ലേ. അപ്പൊ അതൊക്കെ പോട്ടെ, ഞാനത് പറയുന്ന വിഷയമല്ല. സത്യം പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അപ്രമാദിത്വമൊന്നുമില്ല. റോമൻ കത്തോലിക്ക പോപ്പിനാണ് പറയും, ലൂയിസ് പതിമൂന്നാമനാണ് ആ പ്രസ്താവന ഉണ്ടാക്കിയത്. അതായത് പോപ്പിന്റെ വാക്കുകളെല്ലാം അപ്രമാദിത്വമുള്ളതാണ്, അതിലൊരു തെറ്റും വരികയില്ല. The infallibility of pope.
ആ, മനസ്സിലായോ ഏത് പറയുന്നത്? ഇപ്പൊ ടൈറ്റസ് സംസാരിക്കുന്നതിന് ഇൻഫാലിബിൾ അല്ല, അത് ഫാലിബിളാ. ചില ഭാഗങ്ങളൊക്കെ തെറ്റുവരും. അപ്പം ദൈവത്തിനും അറിയാവുന്ന ഏതെങ്കിലും സഹോദരന്മാര് ദേവദാസനെ ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ, അതിനകത്ത് അത്ര വലിയ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പുനഃപരിശോധിക്കും, കറക്ഷൻ ആവശ്യമാണെങ്കിൽ കറക്ഷൻ ചെയ്യുകയും ചെയ്യും. യേശു ക്രിസ്തുവിന് എന്റെ മനുഷ്യത്വത്തിന്റെ ആരംഭം മറിയയുടെ ഉദരത്തിൽ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ മനുഷ്യത്വത്തിന്റെ ആരംഭം മറിയയുടെ ഗർഭപാത്രത്തിൽ തന്നെയാണ്. അതിനു മുമ്പ് ഒരിക്കലും അവൻ മനുഷ്യനായിരുന്നിട്ടില്ല. സർവകാല നിത്യതയിലും പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും കൂടെ സദാകാലം സാരാംശത്തിൽ ഏകത്വമുള്ളവനായി ദൈവത്തിലൂടെ ആയിരുന്നവനാണ് ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു. ഇത് അറിയൂസും സമ്മതിക്കുന്നുണ്ട്. വേദവിപരീതിയായിരുന്ന അറിയൂസ് സമ്മതിക്കുന്നുണ്ട്. കാര്യം കാരണം അറിയൂസിനെ അത്താനേയോസ് ചോദ്യം ചെയ്യുമ്പോൾ യേശു ക്രിസ്തു ആര്, who is Christ എന്ന് ചോദിച്ചു. Who is Christ? അദ്ദേഹം പറഞ്ഞു Christ is the son of God. യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ അദ്ദേഹം രണ്ടാമത് ചോദ്യം ചോദിച്ചു, how long since he been the son of God to son of God, how long since he been to the son of God, എത്ര കാലമായി അവൻ ദൈവപുത്രനായിട്ട്? അവ പറഞ്ഞു അവ പറഞ്ഞു അപ്പൊ അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിച്ചു, who son is that, who son who son is he, അവൻ ആരുടെ പുത്രനാണ്? അപ്പൊ പിതാവായ ദൈവത്തിന്റെ പുത്രനാണ്. How long since he been the son of God, അതായത് son of God to the father God, പിതാവായ ദൈവത്തിന് എത്ര കാലമായി മുതൽ അവൻ പുത്രനായ ദൈവമാണ്. അവിടെ അറിയൂസ് തീർന്നു. പറഞ്ഞ ഒരു ഭാഗം അറിയാവോ? ലിറ്റിൽ ലോവർ ടു ഇറ്റേണിറ്റി എന്ന് പറഞ്ഞു. ലിറ്റിൽ ലോവർ ടു ഇറ്റേണിറ്റി, നിത്യതയ്ക്ക് അല്പം താഴെ വെച്ച്. എവിടെയെങ്കിലും നിങ്ങൾ വേദപുസ്തകം വായിച്ചിട്ടുണ്ടോ? ഉൽപ്പത്തി ഒന്നാം അധ്യായം മുതൽ വെളിപ്പാട് ഇരുപത്തിരണ്ട് വരെയുള്ള ആ അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഏതെങ്കിലും താളുകളിൽ Jesus Christ began is the son of God little lower to the eternity past എന്നിവിടെ വായിച്ചിട്ടുണ്ടോ? നിത്യതയുടെ അല്പം താഴെ വെച്ചാണ് യേശു ദൈവപുത്രനായത്. അങ്ങനെ പറയാൻ ഒക്കുമോ? ആ he has been the son of God from all eternity. അതായത് സർവകാല നിത്യതയിലും അവൻ ആരായിരുന്നു? ദൈവപുത്രനായിരുന്നു. ആർക്ക് ദൈവപുത്രനായിരുന്നു? പിതാവായ ദൈവത്തിന് പുത്രനായിരുന്നു, ദൈവപുത്രനായിരുന്നു. പിതാവായ ദൈവത്തിന് പുത്രനായിരുന്നു. Then who is God the Father? അടുത്ത ചോദ്യം അറിയൂസിനോട്, ആരാണ് പിതാവായ ദൈവം? തൊണ്ണൂറാം സങ്കീർത്തനം ഒന്നാം വാക്യം, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാകുന്നു. പർവ്വതങ്ങളുണ്ടായതിനും ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ച മുമ്പേ നീ അനാദിയായി ശാശ്വതമായും ദൈവമാകുന്നു. അപ്പൊ Father God is God from all eternity. പിതാവായ ദൈവം സർവനിത്യതയിലും ആരാണ്? സർവനിത്യതയിലും അവൻ ദൈവമാണ്. അപ്പൊ പിതാവായ ദൈവം സർവനിത്യതയിലും ദൈവമാണ്.
രണ്ട്, അങ്ങനെയാണെങ്കിൽ പുത്ര who is the son of God? പുത്രനായ ദൈവം ആരാണ്? അവൻ നിത്യനായ ദൈവത്തിന്റെ നിത്യനായ പുത്രനാണ്. പിതാവായ ദൈവം എന്ന് മുതൽ പിതാവായിരിക്കുന്നുവോ അന്ന് മുതൽ പുത്രനായ ദൈവം അവന് പുത്രനാണ്. അപ്പൊ പിതാവിന്റെ അസ്തിത്വത്തിന് ആരംഭമില്ലാത്ത പോലെ എന്തില്ല, പുത്രന്റെ അസ്തിത്വത്തിനും ആരംഭമില്ല എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം നിത്യനാണ്, പുത്രനായ ദൈവവും നിത്യനാണ്. അവിടെയാണ് ഈ കൗൺസ് ചർച്ച് കൗൺസിൽ വെച്ച് അത്താനിയോസ് അറിയൂസിനെ തളയ്ക്കുന്നത്. അത്താനിയോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്നില്ല, അവൻ നിത്യനായ ദൈവത്തിന്റെ നിത്യനായ പുത്രനാണ്. അപ്പം neither the fatherhood of the father nor the sonship of the son has any beginning. പിതാവിന്റെ പിതൃത്വത്തിനാകട്ടെ പുത്രന്റെ പുത്രത്വത്തിനാകട്ടെ യാതൊരു ആരംഭവുമില്ല. അവരിരുവരും നിത്യരായ ദൈവമാണ്, നിത്യനായ ദൈവമാണ് എന്ന് പറഞ്ഞു. അവിടെ അറിയൂസിനെ വേദവിരുദ്ധിയായി കണ്ടം ചെയ്തു, അവനെ സഭ മുടക്കി, കൂട്ടായ്മയില്ലാതായി, അദ്ദേഹം വിപരീത ഉപദേശവുമായി പോയി നശിച്ചു. അപ്പൊ അവിടെ വെച്ച് ഇത് സ്ഥാപിക്കപ്പെട്ട എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ടതായി ഈ ഉപദേശ സത്യം എന്ന് പറഞ്ഞാൽ റീ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇതിനു മുമ്പ് തന്നെ അപ്പോസ്തലന്മാരുടെ രചനകളിൽ അത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. But this has been reconfirmed and re established. മനസ്സിലായോ? അപ്പൊ അവിടെ വെച്ച് ഇത് അവിടെ വിഷയം സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ ആരംഭം മറിയയുടെ ഉദരത്തിൽ നിന്നാണ്. മറിയയുടെ ഉദരത്തിൽ നിന്ന് ആരംഭിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് ദൈവാസ്തിത്വമുണ്ട് നിത്യതയിൽ, മനുഷ്യാസ്തിത്വം ഇല്ല. എന്നാൽ ഒരിക്കലും അവൻ മനുഷ്യനായി കഴിഞ്ഞപ്പോൾ അന്നു മുതൽ ഇനി എന്നേക്കും, അതായത് ഇനി വരുംകാല നിത്യതയിലും യേശു ക്രിസ്തു മനുഷ്യനും ദൈവമായിരിക്കും. സമ്പൂർണനായ മനുഷ്യനും സമ്പൂർണനായ ദൈവവും ആയിരിക്കും. മനസ്സിലായല്ലോ? ഇതാണ് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. പാസ്റ്റർ കൊടിത്തോട്ടത്തിന് ആ വിഷയത്തിലുള്ള ഗ്രാഹ്യതയില്ലായ്മയാണ് അദ്ദേഹം ആ നിലയിൽ ചിന്തിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ആ വിഷയം കുറെ കൂടെ പഠിക്കട്ടെ, നന്നായി മനസ്സിലാക്കട്ടെ. കാരണം ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ വളരെ മികവുള്ളത് കൊണ്ട്, താർക്കിക ജ്ഞാനമുള്ളത് കൊണ്ടോ മറ്റേതെങ്കിലും വിഷയങ്ങളിലെ ആളുകളുമായി ഇടപെടാൻ ജ്ഞാനമുണ്ടോ അദ്ദേഹം സർവ്വ ഫീൽഡിലും ഒരുപോലെ കോമ്പിറ്റന്റ് ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. എല്ലാ മണ്ഡലങ്ങളിലും ഒരാൾക്ക് ഒരുപോലെ കോമ്പിറ്റന്റ് ആയിരിക്കാനും ഒരാൾക്ക് ഒരുപോലെ പണ്ഡിതനായിരിക്കാനും സാധിക്കുകയില്ല. ചില കാര്യങ്ങൾ വീക്കറായിരിക്കാം. പക്ഷേ ക്രിസ്റ്റോളജി സംബന്ധിച്ച് ഇപ്പൊ ഞാൻ കേട്ട മൂന്ന് കാര്യങ്ങൾ വീക്കർ പ്രസന്റേഷൻസ് ആണ് കൊടിത്തോട്ടം പറഞ്ഞത്. ഒന്ന്, യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം നിത്യത മുതലേ ഉണ്ടായിരുന്നതാണ് എന്നുള്ളത് തെറ്റായി പഠിപ്പിക്കൽ. രണ്ട്, യേശു ക്രിസ്തു മനുഷ്യത്വം സ്വീകരിച്ചത് മറിയയിൽ നിന്നാണ്, മാംസം സ്വീകരിച്ചത് മറിയയിൽ നിന്നല്ല എന്നുള്ളത് രണ്ടാമത്തെ ഗുരുതരമായ തെറ്റ്. ഇനി മൂന്നാമതൊരു തെറ്റുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയും. ചെറിയ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടം. അത് തിരുവത്താഴം, അതായത് കർത്താവിന്റെ മേശയുടെ ശുശ്രൂഷ, തിരുവത്താഴ ശുശ്രൂഷ സ്വർഗത്തിലുണ്ടായിരിക്കുമെന്ന് മിനിഞ്ഞാന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
അത് വേറൊരു വീഡിയോ ഞാൻ പറയാം. തിരു കർത്താവ് അത് ഈ കൊച്ചു പിള്ളേർക്ക് പോലും അറിയാം. സൺഡേ സ്കൂൾ, ഞങ്ങളുടെയൊക്കെ സ്കൂൾ പിന്നെ ചർച്ചിലാണെങ്കിൽ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സൺഡേ സ്കൂളിന്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് പോലും അറിയാം, കർത്താവ് വരുവോളം അവന്റെ ഓർമ്മയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു ജ്ഞാപകമാണ് ഈ കർത്താവിന്റെ മേശ. കർത്താവ് വന്നാൽ പിന്നെ നാം അവനെ മുഖാമുഖം കാണുകയും നാം അവനോട് ആയിരിക്കുകയും ചെയ്യാം. പിന്നെ ഇത് വെച്ചുകൊണ്ട് ആരാധിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് അപ്പൊ ഇത് അത് മൂന്നാമത്തെ കേട്ടോ, അത് ഞാൻ അടുത്ത അടുത്ത ദിവസം ഒരു വീഡിയോ പറയാം. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ക്രിസ്തുവിന്റെ മനുഷ്യത്വം കാലത്തിൽ സമാരംഭിച്ചതും ക്രിസ്തുവിന്റെ ദൈവത്വം ആദ്യന്തവിഹീനവും ആണ്. ആദ്യന്തവിഹീനനായിരിക്കുന്ന ദൈവപുത്രനാണ് മനുഷ്യത്വം സ്വീകരിച്ച് മറിയയുടെ ഉദരത്തിൽ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത്. മനുഷ്യത്വത്തിന്റെ ആരംഭം മറിയയിൽ നിന്നാണ്. അത് സദാ നിത്യതയിലും ഇനിയും തുടരും. സ്വർഗത്തിലും അവൻ ദൈവവും മനുഷ്യനും ആയിരിക്കും. പൂർവകാല നിത്യതയിൽ അവൻ സമ്പൂർണായ ദൈവം മാത്രം ആയിരുന്നു. ഇതിനപ്പുറത്തുള്ള യാതൊരു ടീച്ചിങ്ങും ക്രിസ്റ്റോളജി സംബന്ധിച്ച് ശരിയായ ടീച്ചിങ് അല്ല എന്ന് ദൈവവചനത്തിന്മേൽ അടിയുറപ്പിച്ച് പ്രസ്താവിച്ചുകൊണ്ട് ഈ ഷോർട്ട് വീഡിയോ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.